അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വൈദ്യുതിയിലും പെട്രോളിലും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഓട്ടോറിക്ഷയുമായി എംബിറ്റ്സ് കോളേജ് വിദ്യാർത്ഥികൾ. പ്രോജക്ടിന്റെ ഭാഗമായാണ് 6 മാസം കൊണ്ട് വിദ്യാർത്ഥികൾ വാഹനം പൂർത്തീകരിച്ചത്.
വൈദ്യുതിയിലും പെട്രോളിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഹൈബ്രിഡ് ഓട്ടോറിക്ഷയുമായി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ. കോഴ്സ് പ്രോജക്ടിന്റെ ഭാഗമായാണ് ഡോക്ടർ അരുൺ എൽദോ ഏലിയാസിന്റെ മേൽനോട്ടത്തിൽ അതുൽ പി മാണിക്യം, നിബിൻ ബിനോയി, ജോയൽ ജോസ്, ഗൗതം മോഹൻ, അനന്തു അജികുമാർ, അലൻ ബെന്നി, മുഹമ്മദ് ബിലാൽ, മുഹമ്മദ് ഷാൽബിൻ എന്നിവരടങ്ങുന്ന വിദ്യാർത്ഥികൾ മാനേജ്മെന്റ് ധനസഹായത്തോടെ 1 ലക്ഷം രൂപ ചെലവഴിച്ച് 6 മാസം കൊണ്ട് വാഹനം പൂർത്തിയാക്കിയത്. ഹൈബ്രിഡ് ഓട്ടോയുടെ ഫ്ളാഗ് ഓഫ് സാങ്കേതിക ശാസ്ത്ര സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവദാസ് നിർവഹിച്ചു. പെട്രോൾ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ഓട്ടോറിക്ഷയിൽ 1 കിലോ വാട്ടിന്റെ BLDC motor പ്രത്യേകമായി ഘടിപ്പിച്ചാണ് വിദ്യാർത്ഥികൾ ഹൈബ്രിഡ് ഓട്ടോറിക്ഷ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മോട്ടോർ പ്രവർത്തിപ്പിക്കുന്നതിനായി 60 എഎച്ചിന്റെ നാല് ബാറ്ററികളും അതിന്റെ കൺട്രോളറുമാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഒരേ സമയം പെട്രോളിലും വൈദ്യുതിയിലും വാഹനം ഓടിക്കാൻ കഴിയും. കൂടാതെ ബാറ്ററിയുടെ ചാർജ് തീരുന്നതനുസരിച്ച് പെട്രോളിൽ മാത്രമായും ഉപയോഗിക്കാൻ കഴിയും. ഇതിനായി പ്രത്യേക സംവിധാനം വിദ്യാർത്ഥികൾ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വൈദ്യുതിയിൽ മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ 80 മുതൽ 90 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഓടിക്കുമ്പോൾ അതിൽ അവർക്ക് മൈലേജ് കൊണ്ടൊക്കാതെ വരിക, അത് ഒരു ഉദ്ദേശിക്കുന്ന റേഞ്ച് കിട്ടാതെ വരിക. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് നമ്മൾ അവരുടെ പ്രശ്നങ്ങളെപ്പറ്റി ആലോചിച്ചിട്ടുള്ള അവർക്ക് പരിഹാരം എന്ന നിലയിൽ ഹൈബ്രിഡ് ഓട്ടോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്നെങ്കിൽ അറ്റ് എ ടൈം പെട്രോളിലോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയിലോ നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റേഞ്ച്, ഒരു 50 കിലോമീറ്റർ റേഞ്ചിൽ കിട്ടുന്ന വണ്ടിക്ക് അതൊരു 80 മുതൽ ഒരു 90 കിലോമീറ്റർ വരെ അതിൻ്റെ റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തിൽ നമുക്ക് വേണമെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ പെട്രോളിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവരുടെ കൺവീനിയൻസ് അനുസരിച്ച്, കയറ്റം നിരപ്പും അനുസരിച്ച് ഷിഫ്റ്റ് ചെയ്ത് വണ്ടി കൺവീനിയൻറ്റ് ഓടിക്കാൻ സാധിക്കും ഈ ഒരു design.
College secretary Binoy Thomas Mannancheri, treasurer Binu K Varghese, director doctor Shajan Kuriakose, principal in charge professor Johnny Joseph, professor Leena Thomas, doctor Arun Eldho Elias എന്നിവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.